ഒരു സൗഹൃദത്തിൻ്റെ കഥ പറയുന്ന വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. നമ്മളിന്നുള്ളത് പത്തനംതിട്ട പുല്ലാടിനടുത്ത് കുറുങ്ങര എന്നുള്ള സ്ഥലത്താണ്. ഇവിടെയുള്ള രജനിയുടെയും കുടുംബത്തിൻ്റെയും വീടിൻ്റെ കഥയാണ്. ഇവരുടെ പഴയ വീടിൻ്റെ ശോചനീയാവസ്ഥ കണ്ട് ഇവരുടെ സുഹൃത്തും സഹപാഠിയുമായിട്ടുള്ള ഡയാന ഇവർക്കായിട്ട് നിർമ്മിച്ചു നൽകിയ വീടാണിത്. 1080 സ്ക്വയർ ഫീറ്റിൽ ഏകദേശം 23 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു സ്നേഹ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗഹൃദത്തിലൂടെ സഫലമായ വീടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്താ ഇതിൻ്റെ കഥയെന്ന് നമ്മുടെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവെക്കാമോ?
പങ്കുവെക്കാം. എൻ്റെ പേര് രജനി എന്നാണ്. ഞാൻ മാരാമണ് ഒരു ഐ ക്ലിനിക്കിൽ വർക്ക് ചെയ്യാണ്. എൻ്റെ ബാല്യകാല സുഹൃത്തും പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായ ഡയാന ഒരു വെക്കേഷൻ സമയത്ത് എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ വീട് പഴയ വീടെന്ന് പറഞ്ഞാൽ ടാർപ്പാവൊക്കെ വലിച്ചു കെട്ടി ചോരാതെ അങ്ങനെയുള്ളൊരു വീടായിരുന്നു. ശോചനീയാവസ്ഥ കണ്ടുകൊണ്ട് അവൾ പോയി വീട്ടിൽ ചെന്നിട്ട് എന്നെ വിളിച്ച് പറയുകയാണ് ഉണ്ടായത്, നമുക്കൊരു ചെറിയ വീട് വെക്കാം. അങ്ങനെ ഈ വീട് വെക്കാൻ ഇടയാവുകയും ചെയ്തു. ഞങ്ങൾ ഈ അടുത്ത കാലത്തെങ്ങും പ്രതീക്ഷിച്ചതേ അല്ല ഒരു വീട്. അങ്ങനെ അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു.
കൂട്ടുകാരി അപ്പം വീട് പണിയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ട് വീണ്ടും അമേരിക്കയ്ക്ക് പോയോ? പിന്നീട് എന്നാണ് തിരിച്ചു വന്നത്?
തിരിച്ചു പോയി. പിന്നെ കയറി താമസത്തിന് പാല് കാച്ചലിൻ്റെ അന്നാണ് തിരിച്ചു വന്നത്. ഞാനും ഡയാനയും കൂടെ ചേർന്നാണ് പാല് കാച്ചിയത്.
അതിന് പലകാച്ചിന് വേണ്ടി അമേരിക്കയിൽ നിന്ന് വന്നു.
തീർച്ചയായും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
നല്ല സൗഹൃദമാണ് അല്ലേ?
സൗഹൃദമാണ് തീർച്ചയായിട്ടും. ഇപ്പോഴും അത് നിലനിന്ന് പോകുന്നുണ്ട്. കുഞ്ഞിലേ മുതലേ ഉള്ള സൗഹൃദമാണ്.
ഈ വീടിൻ്റെ ആർക്കിടെക്ട്സ് ആയിട്ടുള്ള ജിത്തു നീതു നമ്മളോടൊപ്പം ഉണ്ട്. അവരോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പം 1050 സ്ക്വയർ ഫീറ്റിൽ 23 ലക്ഷം രൂപയ്ക്ക് തീർത്ത വീടല്ലേ?
അതെ.
പക്ഷേ പുറമേ കണ്ടു കഴിഞ്ഞാൽ അതൊരു അത്ര ഒരു ബജറ്റ് വീടാണെന്ന് നമുക്ക് പറയുമേ ഇല്ല.
ആ
അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു ഡിസൈൻ കൺസെപ്റ്റൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മുടെ അടുത്ത് ഇവർ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് ഇത്ര ഒരു ലോ ബഡ്ജറ്റായിട്ട് നമുക്ക് ചെയ്യണം, എന്നാൽ അവർക്കൊരു 3 ബെഡ്റൂം വേണം, കിച്ചൺ വേണം, ഹോൾ വേണം, ബാക്കി നെസറി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേണം. മെറ്റീരിയൽ വൈസ് ഇതിനെ ഒന്നും നമുക്ക് ചെയ്തിട്ട് കോസ്റ്റ് കട്ട് ചെയ്യണ്ട, കാരണം ലോങ് ലൈഫ് കിടക്കേണ്ട ഒരു കാര്യമാണ്, അവരുടെ സ്വപ്നമാണ്, ഒരാൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം മാക്സിമം അവർക്ക് ഒരു അവർ മുടക്കുന്ന പൈസയ്ക്കൊരു വാല്യൂ കിട്ടണമെന്നുള്ള രീതി തന്നെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അതിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം ഏരിയ ചുരുക്കുക, അവർക്ക് അതിൽ കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമായിരുന്നു ചെയ്തത്. അപ്പം മെറ്റീരിയൽ കട്ട് ചെയ്യുന്നതിന് പകരം നമ്മളെ ഏരിയയിലാണ് നമ്മളത് കോംപ്രമൈസ് ചെയ്തേക്കുന്നത്. എന്നാൽ നമ്മൾക്ക് അകത്ത് കയറുമ്പം അങ്ങനെ ഒരു ഫീല് വരാത്ത രീതിയിൽ എല്ലാം അതിൻ്റെ ഒരു ഒപ്റ്റിമം ലെവലിലായിട്ടാണ് ചെയ്തേക്കുന്നത്, ഒന്നും കൂടുതലുമില്ല കുറവുമില്ല എന്നുള്ള രീതിയിൽ.
നമ്മുടെ നിർമ്മാണത്തിലും അതിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിലാണെങ്കിലും ഒരുപാട് ആൾക്കാരുടെ സഹായം ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും അല്ലാതെയുള്ള സഹായങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ ഒരു വീട് ഈ ഒരു രീതിയിലോട്ടായത്.
അത്യാവശ്യം വീതിയുള്ളൊരു 7.5 സെൻറ്റ് പ്ലോട്ടിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ആ പ്ലോട്ടിനനുസരിച്ച് നല്ല വീതിയിൽ തന്നെ നമ്മുടെ സമകാലിക ശൈലിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുറം കാഴ്ചയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു മിനിമം 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ വലിപ്പം തോന്നിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പുറം കാഴ്ച വരുന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു ഭംഗിയെ ബാധിക്കാത്ത രീതിയിൽ വശത്തേക്ക് മാറ്റി ചെറിയൊരു കാർ പോർച്ച് നിർമ്മിച്ചിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിൽ റൂഫിംഗ് ഷീറ്റ് വിരിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. 6 മാസത്തോളം മഴ പെയ്യുന്ന കേരളത്തിൻ്റെ കാലാവസ്ഥ കൂടി പരിഗണിച്ച് ചുറ്റോട് ചുറ്റും പ്രൊജക്ഷൻസ് നൽകിയിട്ടുണ്ട്. നേരിട്ട് ഭിത്തിയിൽ മഴ അടിക്കാത്ത രീതിയിൽ ചുറ്റോട് ചുറ്റും പ്രൊജക്ഷൻസ് കൂടെ നൽകിയാണ് വീടിൻ്റെ ഒരു ഡിസൈന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പൊതുവെ വെള്ള നിറമാണ് വീടിൻ്റെ പുറം ചുവരുകളിലൊക്കെ നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഈ ഒരു ഫ്രെയിം ഗ്രേ നിറം നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പം ചെറിയൊരു സിറ്റ് ഔട്ട്, അധികം സ്ക്വയർ ഫീറ്റ് ഒന്നും ഇതിനായിട്ട് കളഞ്ഞിട്ടില്ല. ഇവിടെ പ്രധാന വാതിൽ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. വളരെ ലളിത സുന്ദരമായിട്ടാണ് ഈ വീടിൻ്റെ അകത്തളങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്ന ചെറിയൊരു ലിവിങ് സ്പേസിലേക്കാണ്. ഒരു ചെറിയ ഫർണിച്ചർ, ഒരു ഭിത്തി ഒരു TV യൂണിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പം ലിവിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഫർണിച്ചറുകളൊന്നും കൊടുത്തിട്ടില്ല. അതിന് പകരമായിട്ട് ഇവിടേക്ക് വരുമ്പം ഒരു ഇൻബിൽ സീറ്റിംഗ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൽ ഒരു 5-6 പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ളൊരു ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ കൊച്ചു വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ചെറിയൊരു സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, ഒരു കോർട്ട്യാർഡ്, കിച്ചൺ, വർക്ക് ഏരിയ, പിന്നെ 3 ബെഡ്റൂംസ്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും. ഇത്രയുമാണ് ഏകദേശം 1080 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ അകത്തളങ്ങൾ ഭംഗിയാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ വീടിൻ്റെ അകത്തളങ്ങളിലെല്ലാം കോമൺ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് 2x2 മാറ്റ് ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈലാണ്. ഒരു വെള്ള ടൈലായതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ കുറച്ചുകൂടെ ഒരു തെളിമയും പ്രകാശവുമൊക്കെ തോന്നിപ്പിക്കാനും അത് ഉപകരിക്കുന്നുണ്ട്. വീടിൻ്റെ അകത്തളങ്ങൾ ഒരു ഓഫ് വൈറ്റ് നിറത്തിലാണ് മുഴുവനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിങ്ങിലേക്ക് വരുമ്പം വെള്ള നിറമാണ്, ചുവരുകളിൽ വെള്ള നിറമാണ്, അതുപോലെ തന്നെ വാം ടോൺ ലൈറ്റുകളും ധാരാളമായിട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളതിലും കൂടുതലൊരു വിശാലത ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. നല്ലൊരു പോസിറ്റീവ് വൈബും വീടിനുള്ളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇതാണല്ലേ ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടൊരു സ്പേസ് അല്ലേ?
അതെ അതെ.
ശരിക്കും 1050 സ്ക്വയർ ഫീറ്റുള്ള വീടിനകത്തൊക്കെ ഒരു കോർട്ട്യാർഡ് നമ്മൾ പ്രതീക്ഷിക്കാറില്ല സാധാരണഗതിയിൽ. അപ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ ഒരു പർപ്പസ് എന്തായിരുന്നു?
ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ കയറി വരുമ്പം നമ്മുടെ മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ നമുക്ക് ആ ഒരു ആംബിയൻസും കിട്ടും. പിന്നെ ആ ഒരു സ്പേസ് ഒരു കൺജഷൻ തോന്നത്തില്ല, കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഫീല് കിട്ടും. പിന്നെ നാച്ചുറൽ ലൈറ്റും എല്ലാം വരുമ്പം വീടിനകത്തേക്ക് കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു പോർഷൻ ഒരു ഹൈലൈറ്റ് പോലെ ഇതിപ്പോൾ ഈ ഇവിടെ ഇപ്പം ചെമ്പകം നട്ടേക്കുന്നത്, അത് കുറച്ചൊരു ഹൈറ്റ് ആയി കഴിയുമ്പോൾ അതിനൊരു ബാക്ക് ഡ്രോപ്പ് പോലെയാണ് നമ്മളിവിടെ ഒരു ടെക്സ്ചർ വോൾ ചെയ്തേക്കുന്നത്. പിന്നെ അതിന് രണ്ട് സൈഡിലായിട്ടും ജാളി, ടെറാക്കോട്ട ജാളി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ഉപയോഗം ഈ ഹീറ്റ് വെന്റിലേഷൻ തന്നെ, വെന്റിലേഷൻ പർപ്പസിന് വേണ്ടിയാണ്.
വെന്റിലേഷൻ.
പിന്നെ ഇൻസെക്റ്റിനെ പ്രിവെൻറ്റ് ചെയ്യാനും മെഷും കൊടുത്തിട്ടുണ്ട്. അപ്പം അകത്തെ ചൂടൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ, മുകളിൽ ടഫൺ ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ്, ഗ്രില്ലും ഇട്ടിട്ടുണ്ട് അല്ലേ?
ഗ്രില്ലും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുള്ള് ഫ്ലാറ്റ് റൂഫായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം ഭാവിയിൽ മുകളിലേക്കൊരു നില വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷൻ ഒരു സ്റ്റെയർ റൂമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. വേറെ ഒരു അഡീഷണൽ എക്സ്പാൻഷൻ ഇല്ലാതെ ഇതിനുള്ളിൽ നിന്ന് തന്നെ ജസ്റ്റ് സ്ലാബ് കട്ട് ചെയ്തിട്ട് നമുക്ക് മുകളിലേക്ക് സ്റ്റെയർ ചെയ്യാൻ പറ്റും.
ഭാവിയിൽ വിപുലപ്പെടുത്താനുള്ള സാധ്യത കൂടെ കരുതിയാണ് ഈ ഒരു സ്പേസ് ഡിസൈൻ ചെയ്തത്.
ഉണ്ട്. അതെ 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 അതെ, ആ ഒരു രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ലിവിങ്ങിൽ നിന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ലളിതസുന്ദരമായിട്ടൊരു ഡൈനിങ് സ്പേസിലേക്കാണ്. ഒരു 12 by 9 ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ ഒരു അളവ് വരുന്നത്. ശരിക്കും കിച്ചണും ഡൈനിങ് ഒരു ഓപ്പൺ രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് ഇത് ഒരു വിശാലമായ ഒറ്റ ഹാളായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു 4 സീറ്റർ ഡൈനിങ് ടേബിളുണ്ട്, അനുബന്ധമായിട്ട് വാഷ് ഏരിയ ഉണ്ട്. ഈ ഒരു വശത്തായിട്ട് ഒരു ജനാല നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി നാച്ചുറലായിട്ടൊക്കെ ഉള്ളിലെത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം. ഫർണിഷിംഗ് ചിലവ് അധികരിപ്പിക്കുന്ന ഒരു മേഖലയാണ് കിച്ചൺ. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ കിച്ചൻ്റെ ഒരു സൈസ് കുറച്ചിട്ടാണ് അതിൻ്റെ ഒരു ബജറ്റ് പിടിച്ചു നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഏകദേശം ഒരു 9 by 9 ഈ കിച്ചൻ്റെ സൈസ് വരുന്നത്. ചെറിയ സ്ഥലത്ത് പരമാവധി സ്ഥല ഉപയുക്തത നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിച്ചൻ്റെയൊക്കെയുള്ള എൻട്രി തന്നെ ഇത് വേണമെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാക്കി ഉപയോഗിക്കാൻ സാധിക്കും. ഹൈ ചെയറുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാക്കി ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ക്യാബിനറ്റ്സിലേക്ക് വരുമ്പോൾ ഇവിടെ അലൂമിനിയം ഫ്രെയിമിൽ PVC laminated sheets ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഫുൾ ക്യാബിനറ്റ് വർക്കുകൾ ഏകദേശം ഒരു 45,000 രൂപയ്ക്ക് തീർത്തിട്ടുണ്ട്. കൗണ്ടറിൽ വരുന്നത് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. അനുബന്ധമായിട്ട് വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ വിറകടുപ്പും അതോടൊപ്പം തന്നെ വാഷിംഗ് മെഷീനും നൽകിയിട്ടുണ്ട്. 1050 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ 3 ബെഡ്റൂംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്ലാനിങ്ങിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം ഒരു 12 by 10 ഈ ബെഡ്റൂമിൻ്റെ ഒരു സൈസ് വരുന്നത്. ഇതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും ഉണ്ട്. വളരെ ലളിതമായിട്ടൊരുക്കിയ ഒരു ബെഡ്റൂം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി സ്പേസ് നൽകിയിട്ടുണ്ട്. ഇരുവശത്തും ജനാലകളുണ്ട്. അപ്പോൾ നാച്ചുറൽ ലൈറ്റോടെ ഉള്ളിൽ എത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം.
ഇത് എൻ്റെ അച്ഛൻ, ഇത് അമ്മ, ഇതെൻ്റെ മകൾ. പിന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഭാഗ്യമാണ്. വളരെ ഹാപ്പിയായിട്ടിരിക്കുന്നു. പിന്നെ ഇതിന് നന്ദി പറയേണ്ടത് ഡയാനയോടാണ്. അത് ഞാൻ ഈ സന്ദർഭത്തിൽ ഒന്നുകൂടെ എടുത്തു പറയുന്നു.
പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൽ ഈശ്വരൻ പല രൂപത്തിൽ ഇടപെടും എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ കൂട്ടുകാരുടെ രൂപത്തിലാണ് ഈശ്വരൻ്റെ ഇടപെടലുണ്ടായത്. ശരിക്കും അവരുടെ ഒരു കഷ്ടപ്പാടും പ്രയാസം നിറഞ്ഞ ജീവിതത്തിൽ നിന്നും അവരെ കൈപിടിച്ച് കയറ്റി ഇപ്പോൾ അവർക്ക് നല്ലൊരു ജീവിതമുണ്ടായി. അതിൽ നമുക്കും അത് കാണുമ്പോൾ നമുക്കും സന്തോഷമുണ്ട്. ശരിക്കും ഇതുപോലെയുള്ള കയ്യിലൊതുങ്ങുന്ന അല്ലെങ്കിൽ പോക്കറ്റിൽ ഒതുങ്ങുന്ന വീടുകളാണ് ഒരുപക്ഷെ ഇനിയും കേരളത്തിൽ കൂടുതൽ അഭികാമ്യമെന്നും തോന്നാറുണ്ട്. അപ്പോൾ 1050 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം 23 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ സൗഹൃദം കൊണ്ട് പണിതുയർത്തിയൊരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പരിഗണിക്കുമല്ലോ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.